കെ എസ് ഇ ബി എൻ്റെ വീട്ടിലെ കരണ്ട് കട്ട് ചെയ്തിട്ട് ഇന്നേക്ക് മൂന്നാം നാളാണ്. എൻ്റെ വീട്ടിൽ ഗർഭിണിയായ ഭാര്യയും ഒമ്പത് വയസ്സുള്ള മകളുമാണ് ഉള്ളത്. തീർച്ചയായിട്ടും അവർ പ്രതികാരം തന്നെ ചെയ്തതാണ്. വൈദ്യുതിയുടെ ബുദ്ധിമുട്ട് കാരണം അതിനെതിരെ ബില്ലടച്ച് പ്രതിഷേധിച്ചതിൽ അവർ പ്രതികാരം ചെയ്തതാണെന്ന് തന്നെ ഇപ്പം ഉറപ്പ് വന്നിരിക്കുകയാണ്. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച ദിവസം മൊത്തവും എന്നെ ഇരുട്ടില ഇരുത്താം എന്നവർക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. കെ എസ് ഇ ബി ഓഫീസിൽ പോയി ഇരിക്കാമെന്നുള്ള കാര്യം, അവിടെ പോകരുത്, പോയി കഴിഞ്ഞാൽ അവിടുത്തെ സാധനങ്ങളെല്ലാം തല്ലിപ്പൊളിച്ചിട്ട് താങ്കൾ അവിടെ ചെന്ന് അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞ് താങ്കളുടെ പേരിൽ കള്ളക്കേസ് നൂറ് ശതമാനവും അവർ എടുത്തിരിക്കും.
ഗർഭിണിയായ ഭാര്യയും കുഞ്ഞുമകളുമുള്ള വീട്ടിൽ മൂന്ന് ദിവസമായി വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാണ്. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് കുടുംബം കഴിയുന്നത്. പഞ്ചായത്ത് മെമ്പറായ രഞ്ജിത്തിന്റെ വീട്ടിലെ മെയിൻ സ്വിച്ച് തകരാറാണെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി അധികൃതർ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വൈദ്യുതി വിച്ഛേദിച്ചത്. രഞ്ജിത്തും കുടുംബവും ഈ സമയം വീട്ടിലില്ലായിരുന്നു. പുതിയ മെയിൻ സ്വിച്ച് മാറ്റിവെക്കണമെന്ന് മെമ്പറോട് ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് പുതിയത് മാറ്റിവെച്ച് കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിച്ചിട്ടും കട്ട് ചെയ്ത കണക്ഷൻ തിരികെ നൽകിയില്ലെന്നാണ് രഞ്ജിത്ത് പറയുന്നത്.
കെ എസ് ഇ ബി എൻ്റെ വീട്ടിലെ കരണ്ട് കട്ട് ചെയ്തിട്ട് ഇന്നേക്ക് മൂന്നാം നാളാണ്. എൻ്റെ വീട്ടിൽ ഗർഭിണിയായ ഭാര്യയും ഒമ്പത് വയസ്സുള്ള മകളുമാണ് ഉള്ളത്. ഈ അഞ്ചാം തീയതിയാണ് വീട്ടിലെ കരണ്ട് കട്ട് ചെയ്തത്. എൻ്റെ ഭാര്യ മാതാവ് മരണപ്പെട്ടു പോയിട്ടുള്ളതിനാൽ ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് ചടയമംഗലത്താണ്, എൻ്റെ വൈഫിൻ്റെ വീട്ടിലായിരുന്നു. കെ എസ് ഇ ബി ജീവനക്കാരൻ എന്നെ വിളിക്കുകയും താങ്കളുടെ വീട്ടിലെ സ്വിച്ച് ബോർഡ് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്, ആയതിനാൽ താങ്കളുടെ വൈദ്യുതി വിച്ഛ വിച്ഛേദിച്ച് ഇരിക്കുകയാണ്, അപ്പം എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഈ താങ്കൾ വന്ന് പുതിയൊരു മെയിൻ സ്വിച്ച് വാങ്ങി വെച്ചതിന് ശേഷം ഞങ്ങളെ അറിയിച്ചാൽ മതി, ആ നിമിഷം തന്നെ എപ്പോഴായാലും രാത്രിയായാലും ആ നിമിഷം തന്നെ വന്ന് നിങ്ങൾക്ക് കരണ്ട് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ വന്ന് വൈകുന്നേരം വന്ന് ഒരു ഇലക്ട്രീഷ്യനെ സമീപിച്ച് പുതിയ പിന്നെ മെയിൻ സ്വിച്ചും വാങ്ങി ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പോൾ കറണ്ട് തരാൻ സാധിക്കുകയില്ല, താങ്കൾ ഒരു ഇലക്ട്രീഷ്യൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാ ആക്കി അതിൻ്റെ കൂടെ അപേക്ഷയും കൂടെ ഹാജരാക്കിയാൽ മാത്രമേ ഇത് തരാൻ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ ഇപ്പം പിന്നെ എന്നാണ് നാളെ നാളെ തരാൻ പറ്റുമോ പറ്റുമോ ആ എന്ന് ചോ എന്ന് ചോദിക്കുകയും അപ്പോൾ അവർ പറഞ്ഞു നാളെ പറ്റത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞേ പറ്റുന്നുള്ളൂ, അടുത്ത ദിവസം ഞായറാഴ്ചയാണ്. അപ്പം അങ്ങനെ താങ്കൾക്ക് നോട്ടീസും വീട്ടിൽ തന്നിട്ടുള്ളതാണല്ലോ എന്നും പറയുകയുണ്ടായി. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ ആരുമില്ലായിരുന്നു. അവർ നോട്ടീസ് ഞാൻ വന്നപ്പോഴാണ് ഈ കതകിൻ്റെ സൈഡിലിരുന്നത് കണ്ടത്.
അപ്പോൾ ഈ നോട്ടീസ് തന്നിട്ട് പോയ ആൾ, ഇവിടെ വെച്ചിട്ട് പോയ ആൾ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. മെമ്പറെ മെമ്പറിൻ്റെ ഈ ഇത് ഇത് കറണ്ട് കട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടൊരു നോട്ടീസ് തരാനാണ്. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇന്ന് വൈകുന്നേരമേ വരൂ. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കതകിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതിയെന്നും പറഞ്ഞതാണ്. അപ്പോൾ അവർ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണമോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് രാവിലെ പറഞ്ഞിരുന്നുവെങ്കിൽ കൂടിയും ഞാനാണെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടാണെങ്കിൽ ശനിയാഴ്ച തന്നെ ഒരു കംപ്ലീഷൻ സർട്ടി ഇതും മാറ്റി രാവിലെ തന്നെ മാറ്റിയിട്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എനിക്ക് കൊടുക്കാൻ സാധിച്ചു. ഇവരിത് മനഃപൂർവ്വമാണ് ശനിയാഴ്ച വൈകുന്നേരം വരെ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് മറച്ചു വെച്ചതാണ്. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച ദിവസം മൊത്തവും എന്നെ ഇരുട്ടില ഇരുത്താം എന്നവർക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം അറിയുകയും ചെയ്യാം ഞാനിതുപോലെ എന്നെ മരണാനന്തര ചടങ്ങിന് അമ്മായിയമ്മയുടെയാണ്, അപ്പം ഇവിടെ ഇല്ല എന്നുള്ള കാര്യം കൂടി. അപ്പം എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരു ഭീഷണിപ്പെടുത്താം എന്നൊരു ഇതിലൂടെയാണ്. ഇപ്പോൾ പതിനാറ് ദിവസമായി എൻ്റെ മകൾ സ്കൂളിൽ പോയിട്ട്, അവളിനി നാളെ വരുമ്പോൾ ഒരു തേച്ച ഒരു യൂണിഫോം പോലും അവൾക്ക് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഈ ഇരുട്ടാണ് വീട്ടിൽ, അറിയാലോ. ഇപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെയും എൻ്റെ ഒരു കാര്യത്തിൽ പറഞ്ഞാൽ എൻ്റെ കുടുംബത്തെയാണല്ലോ ബുദ്ധിമുട്ടിച്ചത്, അതുകൊണ്ട് വലിയ ഫീലിംഗ് ഇല്ല. ഇതേ സ്ഥാനത്ത് നാട്ടുകാരുടെ ആയിരുന്നു എങ്കിൽ ഞാൻ ഇതേപോലെ ഇവിടെ ശാന്തനായി ഇരിക്കുകയില്ലായിരുന്നു.
കറണ്ട് പോകുന്നത് പതിവായതിനെ തുടർന്ന് കെ എസ് ഇ ബി ഓഫീസിൽ രഞ്ജിത്ത് നാണയം കൊടുത്ത് പ്രതിഷേധിച്ചത് മാസങ്ങൾക്ക് മുമ്പാണ്. ഇതുമൂലമുള്ള പ്രതികാര നടപടിയെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്.
തീർച്ചയായിട്ടും അവർ പ്രതികാരം തന്നെ ചെയ്തതാണ്. ഞാൻ എൻ്റെ വാർഡിലെ ജനങ്ങളുടെ ഈ വൈദ്യുതിയുടെ ബുദ്ധിമുട്ട് കാരണം അതിനെതിരെ പിന്നെ ബില്ലടച്ച് പ്രതിഷേധിച്ചതിൽ അവർ പ്രതികാരം ചെയ്തതാണെന്ന് തന്നെ ഇപ്പം ഉറപ്പ് വന്നിരിക്കുകയാണ്. ഇന്നലെ തന്നെ എനിക്ക് തോന്നിയിരുന്നു കെ എസ് ഇ ബി ഓഫീസിൽ പോയി ഇരിക്കാമെന്നുള്ള കാര്യം. അപ്പോൾ അവിടെ ഫാനൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചാണല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങാനും ചെന്ന് ഇരുന്നാലോ കൊതുകടി കൊള്ളാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞ്, രഞ്ജിത്തേട്ടാ അവിടെ പോകരുത്, പോയി കഴിഞ്ഞാൽ അവിടുത്തെ സാധനങ്ങളെല്ലാം തല്ലിപ്പൊളിച്ചിട്ട് താങ്കൾ അവിടെ ചെന്ന് അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞ് താങ്കളുടെ പേരിൽ കള്ളക്കേസ് നൂറ് ശതമാനവും അവർ എടുത്തിരിക്കും. പട്ടാഴി മാത്രമല്ലല്ലോ സംഭവിക്കുന്നത്, ഇത് എത്രയോ ഇടത്ത് സംഭവിക്കുന്നുണ്ട് പലയിടത്തും. ഇപ്പോൾ ഇവിടുന്ന് ഇന്നലെ രണ്ട് ദിവസം മുമ്പ് പോലെ കോഴിക്കോട്ടെ സംഭവം തന്നെ കണ്ടിട്ടുള്ളതല്ലേ. ആ അപ്പോൾ കുമരകത്തെ സംഭവം അറിയാലോ, അന്ന് ചില്ലറ കൊടുത്ത സമയത്ത് കുമരകത്ത് നടന്ന സംഭവം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല കേരളത്തിൽ മൊത്തത്തിലുള്ള വിഷയം ആണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അതേസമയം ഇലക്ട്രീഷ്യൻ രേഖപ്പെടുത്തിയ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകിയാൽ കണക്ഷൻ തിരികെ നൽകുമെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്.